J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ലൈവിൽ ഇപ്പോൾ അടിപൊളി ഒരു ടാസ്ക് കഴിഞ്ഞു. ടാസ്കിൻ്റെ പേര് തൊട്ടാൽ പൊട്ടി. ഒരു ഡെയിലി ടാസ്കിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ടാസ്ക് ആയിരുന്നു. അതിൻ്റെ വിശേഷങ്ങൾ പറയാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തൊട്ടാൽ പൊട്ടി ടാസ്കിൻ്റെ പേര്. അതായത് നമ്മുടെ കയ്യിൽ ഓരോ ബലൂൺ തരും. ആ ബലൂൺ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ബലൂൺ നമ്മൾ പൊട്ടിക്കും വേണം. അങ്ങനെ പൊട്ടാതെ ആരുടെ ബലൂണാണോ അവസാനം വരുന്നത് അയാളാണ് വിജയി. അങ്ങനെ ടാസ്ക് തുടങ്ങി. നല്ല ഫണ്ണായിട്ടുള്ള ടാസ്ക് ആയിരുന്നു. നെവിൻ ഒരു സ്മോക്ക് റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിച്ചു ആദ്യം. അപ്പോൾ അത് ബിഗ് ബോസ് പറഞ്ഞാൽ അങ്ങനെ പറ്റില്ല. അപ്പോൾ ഇവർക്ക് യൂസ് ചെയ്യാവുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല, ബെഡ്റൂം യൂസ് ചെയ്യാൻ പറ്റില്ല. ബാക്കി ആ വീടിൻ്റെ എവിടെ വേണമെങ്കിലും ഇവർക്ക് യൂസ് ചെയ്യാം. ഓടി നടന്ന് കളിക്കേണ്ട ഒരു ടാസ്ക്കാണ്. പിന്നീട് കണ്ടത് ഗാർഡൻ ഏരിയയിലായിരുന്നു കളി വന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കളി. അവർ പിന്നൊക്കെ ഉപയോഗിച്ച് കുത്തി പൊട്ടിക്കാൻ നോക്കി. അപ്പോൾ അതൊന്നും അതൊക്കെ തടഞ്ഞു. അപ്പോൾ പറഞ്ഞു ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കളിക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അപ്പോൾ നെവിൻ എന്താ ചെയ്തിരുന്നത് വെച്ചാൽ ബലൂൺ പിടിച്ചിട്ട് സ്മോക്ക് റൂമിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അവിടുന്ന് ആ ബലൂണും കൊണ്ട് ഇറങ്ങി ഓടി വരും. എന്നിട്ട് വീണ്ടും അതിൻ്റെ ഉള്ളിൽ ഓടിക്കയറിയിരിക്കും. ഈ കോഴികളുണ്ടല്ലോ കൂട്ടിൻ്റെ ഉള്ളിൽ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെയും കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറണത്. അങ്ങനത്തെ ഒരു സംഭവം നല്ല ഫണ്ണായിട്ടുള്ള ടാസ്ക് ആയിരുന്നു. അതിൽ ആദ്യം adhila noora അവരുടെയാണ് പൊട്ടുന്നത്. അതിൽ രണ്ട് ബലൂണും കൂട്ടിടിച്ച് പൊട്ടാണ്. പിന്നെ പിന്നെ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാവുമാൻ്റെയാണ്. പിന്നെ അനുമോളുടെ പോയി. അനുമോളുടെ പൊട്ടിയത് പൊട്ടിച്ചത് ഷാനവാസാണ്. ഷാനവാസ് പറഞ്ഞു, നീ എല്ലാ രീതിയിലും കള്ളക്കളി എടുത്ത് നടക്കുന്ന ആളാണ് ഇവിടെ, ഇതിലും കള്ളക്കളി, എല്ലാത്തിലും ഇങ്ങനെ തന്നെ, എല്ലാത്തിലും എന്ന് പറഞ്ഞിട്ട് അടുത്ത് നിന്നിട്ട് അതാ പൊട്ടിച്ച്. അതിനുശേഷം നെവിൻ സൂയിസൈഡ് ചെയ്തു. നെവിൻ്റെ നെവിൻ്റെ ബലൂൺ തന്നെ തന്നെ പൊട്ടി, അവൻ തന്നെ പൊട്ടിച്ചു തോന്നുന്നു. പിന്നെ അക്ബറിൻ്റെ പൊട്ടിച്ചു. പിന്നെ ലാസ്റ്റ് മത്സരം വന്നത് അനീഷും ഷാനവാസും നേർക്ക് നേർ. കുറച്ച് നേരം നിന്നു അത് പൊട്ടാണ്ട്. ഫിസിക്കലി ഒക്കെ പ്രശ്നം തോന്നുമെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. ഒരു മറ്റേ കോഴികൾ തമ്മിലുള്ള കോഴിപ്പോരൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നിന്നായിരുന്നു രണ്ടുപേരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ട്. ലാസ്റ്റ് ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് ബലൂൺ പോയി. അപ്പം അനീഷ് അത് എടുക്കാൻ പോണതിൻ്റെ ഉള്ളിൽ അനീഷിൻ്റെ ബലൂൺ ഷാനവാസ് പൊട്ടിച്ചു. അപ്പോൾ അങ്ങനെ ഷാനവാസാണ് വിന്നറായത്. അപ്പോൾ ഇതാണ് ഇതായിരുന്നു ലൈവിൽ നടന്നത്. ലൈവിൽ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടന്നത് ആദിലയുടെ കുറച്ച് അവരുടെ കാര്യങ്ങൾ, അതായത് ജീവിതത്തിൽ നടന്ന അവരുടെ സ്ട്രഗിളും പിന്നെ അവരുടെ ആ എഫ് എഫെക്ഷൻ, ആ എഫയർ, നൂറയുമായിട്ടുള്ള എഫയറിൻ്റെ ഒരു കഥ സാവുമാൻ്റെ അടുത്ത് പറയലായിരുന്നു. പിന്നെ കംപ്ലീറ്റ് ബോറടിയാണ്. പിന്നെ ഓരോരുത്തരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് വിളിച്ചു കൊണ്ടുവന്നിട്ട് മോട്ടിവേറ്റ് ചെയ്യുക ബിഗ് ബോസ്. അതിൽ പിന്നെ ഷാനവാസ് ബാലൻസ് ഉള്ളൂ എന്ന് തോന്നുന്നു. നൂറ നൂറ ഷാനവാസ് ഇവരെന്നെ ബാലൻസ് ഉള്ളൂ. ബാക്കി എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞായിരുന്നു. പിന്നെ നടന്നത് പൊറോട്ട. ആദ്യമായിട്ടാന്ന് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ പൊറോട്ട കിച്ചണിൽ ഉണ്ടാക്കിയത്. നെവിൻ പൊറോട്ട ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വീറ്റ് കൊണ്ടാണ് പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് പിന്നെ ഇത്ര ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്താണ് സമ്മാനം എന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. അപ്പം ഇന്നലെ നമ്മൾ ചോദ്യം ചോദിക്കണതിന് പരസ്പര ബന്ധമില്ലാണ്ട് ഉത്തരം പറയുന്ന ആ ടാസ്ക് ഉണ്ടായിരുന്നില്ലേ, അതിന് ചിക്കനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത് ജയിച്ചതിന്. അന്ന് അക്ബറായിരുന്നു ജയിച്ചത് ഇന്നലെ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ടാസ്ക്കാണ് ഇത്, ഡെയിലി ടാസ്ക്കാണ്. അപ്പോൾ ഇതിൽ ഷാനവാസാണ് ജയിച്ചത്. എന്താണ് സമ്മാനം എന്നറിയില്ല. അൽഫാമാവും എന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കുന്നു. അപ്പോൾ അറിയില്ല. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.